ഇന്ത്യയിൽ covid ബാധിതരുടെ എണ്ണം കുതിച്ചുയരുന്നു. ചെന്നൈ, മുംബൈ, അഹമ്മദാബാദ് എന്നീ നഗരങ്ങളിലാണ് covid കേസുകളിൽ ഭൂരിഭാഗവും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട 106 covid കേസുകളിൽ 95 എണ്ണം മുംബൈയിൽ നിന്നാണ്. 16 പേർ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. സജീവ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും പൂനെ നഗരം അതീവ ജാഗ്രതയിലാണ്. മുൻകരുതൽ നടപടിയായി നായിഡു ആശുപത്രിയിൽ 50 കിടക്കകൾ മുനിസിപ്പാലിറ്റി അധികൃതർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മെയ് മാസം പൂനെയിൽ ഒരു covid കേസ് മാത്രമായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. 87 വയസ്സുള്ള വ്യക്തിയിലായിരുന്നു രോഗം തിരിച്ചറിഞ്ഞത്. അവർ സുഖം പ്രാപിച്ചതായി പൂനെ മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞു. തമിഴ്നാട്ടിലെ പുതുച്ചേരിയിൽ പുതിയതായി 12 covid കേസുകൾ റിപ്പോർട്ട് ചെയ്തു. രോഗവ്യാപനം കണക്കിലെടുത്ത് നേരത്തെ തീരുമാനിച്ച പല ശസ്ത്രക്രിയകളും മാറ്റിവെച്ചതായി ഡോക്ടർമാർ പറഞ്ഞു. covid പൂർണ്ണമായും അപ്രത്യക്ഷമായിട്ടില്ലെന്നും അത് വ്യത്യസ്ത രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഡോക്ടർ TS Selvavinayagam പറഞ്ഞു. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത പാലിച്ചാൽ മതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെയ് മാസത്തിൽ കേരളത്തിൽ 182 പേർക്കാണ് covid സ്ഥിരീകരിച്ചത്. കർണാടകയിൽ 10 സജീവ covid കേസുകളും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ 7 എണ്ണവും സ്ഥിരീകരിച്ചു. ഹൈദരാബാദിൽ കഴിഞ്ഞ വർഷം പ്രതിമാസം ഒരു covid കേസ് മാത്രം റിപ്പോർട്ട് ചെയ്തിരുന്ന സ്ഥാനത്താണ് ഈ വർധനവുണ്ടായിരിക്കുന്നത്. രോഗികളെല്ലാം വീട്ടിൽ നിരീക്ഷണത്തിലാണെന്നും അവരുടെ സ്രവം ജീനോമിക് പരിശോധനയ്ക്ക് അയച്ചതായും അധികൃതർ പറഞ്ഞു. 2023 covid മഹാമാരി അവസാനിച്ചതായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചെങ്കിലും ആഗോളതലത്തിൽ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിൽ പുതിയ covid മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗർഭിണികളും പ്രായമായവരും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും ആളുകൾ പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കണമെന്നും ഇടയ്ക്കിടെ കൈകൾ കഴുകണമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചുമ, തൊണ്ടവേദന, ഓക്കാനം, ഛർദി, ബ്രെയിൻ ഫോഗ്, കൺജക്ടിവിറ്റീസ് എന്നിവയാണ് നിലവിലെ തരംഗവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ പൊതുവെ സൗമ്യമാണ്. എന്നാൽ വ്യക്തികൾ അവരുടെ ആരോഗ്യം നിരീക്ഷിക്കുകയും ആവശ്യമെങ്കിൽ വൈദ്യസഹായം തേടുകയും വേണം. മാത്രമല്ല, വ്യാപനം ലഘൂകരിക്കുന്നതിന് പ്രായമായവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പുകൾക്ക് ബൂസ്റ്റർ വാക്സിനേഷൻ നൽകണമെന്നും ആരോഗ്യ മന്ത്രാലയം ശുപാർശ ചെയ്യുന്നുണ്ട്. കൂടാതെ തിരക്കേറിയ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കുക, പതിവായി കൈ കഴുകുക, അസുഖമുള്ളപ്പോൾ സ്വയം ഒറ്റപ്പെടുക എന്നിവ ഉൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് മുൻകരുതലുകൾ പാലിക്കാൻ പൊതുജനങ്ങളോട് നിർദ്ദേശിക്കുന്നുമുണ്ട്. 60 വയസ്സിന് മുകളിലുള്ളവർ, വൈദ്യശാസ്ത്രപരമായി ദുർബലരായ വ്യക്തികൾ അല്ലെങ്കിൽ വയോജന പരിചരണ കേന്ദ്രങ്ങളിലെ താമസക്കാർ എന്നിങ്ങനെയുള്ള ഗുരുതരമായ covid-19 സാധ്യത കൂടുതലുള്ള വ്യക്തികൾ വാക്സിനേഷനുകളെ കുറിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ ശുപാർശ ചെയ്യുന്നുണ്ട്. അതായത് അവരുടെ അവസാന ഡോസ് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഒരധിക ഡോസ് സ്വീകരിക്കുക. ആരോഗ്യ പ്രവർത്തകരെയും വൈദ്യശാസ്ത്രപരമായി ദുർബലരായ വ്യക്തികളോടൊപ്പം താമസിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയ വ്യക്തികളെയും വാക്സിൻ സ്വീകരിക്കാൻ പ്രോത്സാഹിപ്പിക്കുക. covid-19 വാക്സിൻ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന 6 മാസവും അതിൽ കൂടുതലും പ്രായമുള്ള മറ്റു വ്യക്തികൾക്കും ഇത് തുടരാം. മെയ് മാസത്തിൽ ഇതുവരെ സംസ്ഥാനത്തൊട്ടാകെ 182 പേർക്ക് covid-19 സ്ഥിരീകരിച്ചതോടെ കേരളത്തിൽ covid-19 കേസുകളുടെ എണ്ണത്തിൽ വീണ്ടും വർധനവ് അനുഭവപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അഭ്യർത്ഥിക്കുന്നുണ്ട്. ഹോങ്കോങ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ഥിതിഗതികൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാനത്തിന്റെ തയ്യാറെടുപ്പിനെ കുറിച്ച് വീണ ജോർജ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രോഗം പടർത്താൻ കൂടുതൽ ശേഷിയുള്ള ഒമിക്രോൺ JN.1 ഉപവകഭേദങ്ങളായ LF7, NB.1.8 എന്നിവ തെക്ക് കിഴക്കൻ ഏഷ്യൻ മേഖലകളിൽ കേസുകളുടെ വർധനവിന് കാരണമാക്കുന്നുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ covid കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും കേരളത്തിലും covid വ്യാപനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തീവ്രത കൂടുതലല്ലെങ്കിലും സ്വയം പ്രതിരോധം പ്രധാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മെയ് മാസത്തിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത 182 പുതിയ കേസുകളിൽ കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്, 57 കേസുകൾ. എറണാകുളം തൊട്ടു പിന്നാലെ 34 കേസുകളും തിരുവനന്തപുരത്ത് 30 കേസുകളും റിപ്പോർട്ട് ചെയ്തു. ബാക്കിയുള്ള കേസുകൾ മറ്റ് ജില്ലകളിലേക്കും പ്രഖ്യാപിച്ചു. സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിന് തുടർ നടപടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തതായും വീണ ജോർജ് അറിയിച്ചു. രോഗലക്ഷണങ്ങളുള്ള വ്യക്തികൾക്ക് covid-19 പരിശോധന വർദ്ധിപ്പിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചതായും ആശുപത്രികളിൽ RT-PCR കിറ്റുകളുടെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും മാസ്കുകളുടെയും ലഭ്യത ഉറപ്പാക്കാൻ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ആരോഗ്യ പ്രവർത്തകർ എല്ലായ്പ്പോഴും അവ ധരിക്കണമെന്നും അവർ അറിയിച്ചു. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ ലക്ഷണങ്ങളുള്ളവർ മാസ്ക് ധരിക്കണം. പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതരമായ രോഗങ്ങളുള്ളവർ എന്നിവർ പൊതുസ്ഥലങ്ങളിലും യാത്രയിലും മാസ്ക് ധരിക്കുന്നതും നല്ലതാണെന്നും മന്ത്രി പൊതുജനങ്ങൾക്ക് പ്രത്യേക ഉപദേശം നൽകി.